എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സുപ്രധാന നിയമങ്ങളുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് സെൻട്രൽ വിജിലൻസ് കമ്മീഷനാണ് കേട്ടോ. ഈ കമ്മീഷൻസിൽ വരുന്ന ഭാഗമാണ് സി വി സി എന്ന് പറയുന്നത്, സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ, കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ. നമ്മുടെ എസ് സി ആർ ടിയിൽ ഒരു പോയിന്റ് കിടക്കുന്നുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ രൂപം കൊണ്ട, എങ്ങനെയാ ചോദിക്കുന്നത്? രാജ്യത്തെ അഴിമതി നിർമ്മാർജ്ജനത്തിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ രൂപം കൊണ്ട സ്ഥാപനം ഏതെന്ന് നമ്മൾ എസ് സി ആർ ടിയിൽ ഒരു പോയിന്റ് കിടക്കുന്നുണ്ട്. ഇതൊരു ഒരു എക്സാമിന് വന്നിട്ടായിരുന്നു. അന്ന് നമുക്കത് എന്തായി, ലോക്പാൽ എന്ന് പറയുന്നത് സാധാരണ നമ്മൾ എങ്ങനെയാ കണക്കാക്കുക, കേന്ദ്രത്തിൽ അഴിമതി നിർമ്മാർജ്ജനം ചെയ്യാൻ ഏതാണ് ലോക്പാലാണ് പഠിക്കുന്നത് അല്ലേ? പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് എന്ന് പറയുമ്പോൾ അവിടെ ഏതാ വരിക? കേന്ദ്ര വിജിലൻസ് കമ്മീഷനാണ്. അപ്പൊ നമ്മൾ ഇന്ന് കേന്ദ്ര വിജിലൻസ് കമ്മീഷന്റെ ക്ലാസ്സിലേക്കാണ് പോകുന്നത്. നമ്മുടെ ചാനലിൽ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഓരോ ടോപ്പിക്കിന്റെയും. അത് നിങ്ങൾ എന്ത് ചെയ്യുക, ആ പ്ലേലിസ്റ്റ് നോക്കിയിട്ട് ഓരോരോ മൊഡ്യൂൾ തീർത്ത് തീർത്ത് വരിക. മാർച്ച് മാസം ആയിട്ടോ, മാർച്ചായി, സമയം അടുത്ത് വരികയാണ്. അപ്പൊ കൂടുതൽ ഇമ്പോർട്ടന്റ് കൊടുക്കുക, അവനവന്റെ അവനവൻ്റെതായിട്ടുള്ള ഡെഡിക്കേഷൻ ചെയ്യുക കേട്ടോ. ഒരാളെയും ആശ്രയിക്കാതെ, കൂടുതൽ ഒരാളെയും ആശ്രയിക്കാതെ അവനവന്റെ ഡെഡിക്കേഷൻ തന്നെയാണ് നല്ല മാർക്കിലേക്ക് നമ്മളെ എത്തിക്കുക. നല്ല രീതിയിൽ പഠിച്ചു മുന്നേറുക. നോക്കിക്കേ, അഴിമതി നിർമ്മാർജ്ജനത്തിനുള്ള ഏറ്റവും വലിയ ഏജൻസി എന്താണ്? നമ്മുടെ കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ പറയുമ്പോൾ രാജ്യത്ത്, നമ്മുടെ രാജ്യത്ത് അഴിമതി നിർമ്മാർജ്ജനത്തിനുള്ള ഏറ്റവും വലിയ ഏജൻസിയാണ് ഏത്? സി വി സി എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഈ വർഷം പ്രീവിയസ് ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഇത് ഇത് നോക്കണം, റെസൊല്യൂഷനിലൂടെയാണ്. എങ്ങനെയാണ്? കേന്ദ്ര ഗവൺമെന്റ് റെസൊല്യൂഷനിലൂടെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് എന്ത് ചെയ്യുന്നത്? ഈ കമ്മീഷൻ രൂപീകരിക്കപ്പെടുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ പറയുന്നത്? നമ്മുടെ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള മുഴുവൻ സ്ഥാപനങ്ങളിലെയും പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുക, അതുപോലെ കാര്യക്ഷമമായിട്ട് അഴിമതി മുക്തമായിട്ടും പ്രവർത്തിക്കുന്നു എന്നൊക്കെ ഉറപ്പുവരുത്തുകയും ചെയ്യ ചെയ്യുന്നതാണ് ഏത്? കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ എന്ന് പറയുന്നത്. കേന്ദ്ര വിജിലൻസ് കമ്മീഷന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ശുപാർശ ചെയ്ത കമ്മീഷൻ ഏത് എന്ന് ചോദിച്ചാൽ അത് സന്താനം കമ്മിറ്റിയാണ്. സന്താനം കമ്മിറ്റിയാണ് എന്ത് ചെയ്യുന്നത്? ഇങ്ങനെ നമ്മുടെ കേന്ദ്രത്തില് ഒരു വിജിലൻസ് കമ്മീഷൻ വേണമെന്ന് ആദ്യമായിട്ട് ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? സന്താനം കമ്മിറ്റിയാണ്. ഇനി കേന്ദ്ര വിജിലൻസ് കമ്മീഷന് സ്റ്റാറ്റ്യൂട്ടറി പദവി ലഭിക്കാൻ കാരണമായിട്ടുള്ള നിയമം കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ നിയമം രണ്ടായിരത്തി മൂന്നാണ്. അപ്പൊ കേന്ദ്ര വിജിലൻസ് കമ്മീഷന് എന്ത് പദവി ലഭിക്കാൻ? അപ്പൊ ഇതൊരു എന്താണ്? ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് അല്ലെ. കേന്ദ്ര വിജിലൻസ് കമ്മീഷന് സ്റ്റാറ്റ്യൂട്ടറി പദവി ലഭിക്കാൻ കാരണമായ നിയമം ഏത് എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് റെസൊല്യൂഷനിലൂടെ വന്നു എന്ന് പറയുന്നുണ്ട്. അറുപത്തിനാലൊക്കെ കഴിഞ്ഞിട്ട് രണ്ടായിരത്തി മൂന്ന് വർഷം എത്തിയപ്പോഴാണ് ഏത് സ്റ്റാറ്റ്യൂട്ടറി പദവി ഏതിന് ലഭിക്കുന്നത്? കേന്ദ്ര വിജിലൻസ് കമ്മീഷന് ലഭിക്കുന്നത്. അതിന് കാരണമായിട്ടുള്ളത് ഏതാണ്? കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ നിയമം രണ്ടായിരത്തി മൂന്നാണ്. ലോകസഭ രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതിയാണ് ലോകസഭ ഇതെന്ത് ചെയ്യുന്നത്?
പാസാക്കുന്നത്. രാജ്യസഭയോ? രാജ്യസഭ ജൂലൈ എട്ടിനാണ്. ഓക്കെ, സെൻട്രൽ വിജിലൻസ് കമ്മീഷന്റെ ബില്ല് ലോകസഭ പാസാക്കുന്നത് രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി മാസം ഇരുപത്തി ആറാം തീയതിയും പിന്നെ സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ രാജ്യസഭ പാസാക്കുന്നത് ജൂലൈ മാസം ഫെബ്രുവരി കഴിഞ്ഞിട്ട് രണ്ടായിരത്തി മൂന്നില് ജൂലൈ എട്ടിന് തന്നെയാണ്. പ്രസിഡന്റ് ഒപ്പുവെക്കുന്നത് രണ്ടായിരത്തി മൂന്ന് സെപ്റ്റംബർ മാസം പതിനൊന്നാം തീയതിയാണ്. ഓക്കെ, അപ്പൊ വിജിലൻസ് കമ്മീഷൻ പ്രസിഡന്റ് ഒപ്പുവെക്കുന്നത് എപ്പോഴാണ്? രണ്ടായിരത്തി മൂന്ന് സെപ്റ്റംബർ മാസം പതിനൊന്നാം തീയതിയാണ്. എത്ര അധ്യായങ്ങളുണ്ട് കേന്ദ്ര വിജിലൻസ് കമ്മീഷനിൽ? എത്ര അധ്യായങ്ങൾ എന്ന് ചോദിച്ചാൽ അഞ്ച് അധ്യായങ്ങളാണ്. എത്രയാണ്? എത്ര അധ്യായങ്ങൾ ചോദിച്ചാൽ അഞ്ച് അധ്യായങ്ങളാണ് കേന്ദ്ര വിജിലൻസ് കമ്മീഷനിൽ ഉള്ളത്. രണ്ടായിരത്തി മൂന്നിലെ കേന്ദ്ര വിജിലൻസ് നിയമത്തിലെ എത്ര സെക്ഷനുകൾ ഉണ്ടെന്ന് ചോദിച്ചാൽ ആകെ ഇരുപത്തിയേഴ് സെക്ഷനാണ്. അപ്പൊ അഞ്ച് അധ്യായങ്ങളിൽ ഏതൊക്കെയാണെന്ന് നോക്കിക്കേ. അധ്യായം ഒന്നില് അത് നമ്മൾക്ക് അറിയാം, ഏതൊന്ന് എടുത്താലും അധ്യായം ഒന്ന് ആമുഖമായിട്ട് വരും അല്ലേ, അതായത് പ്രാരംഭികം. പിന്നെ അധ്യായം രണ്ടിലാണ് കേന്ദ്ര വിജിലൻസ് കമ്മീഷനെ കുറിച്ചിട്ടും അധ്യായം മൂന്നിലാണ് കേന്ദ്ര വിജിലൻസ് കമ്മീഷന്റെ പ്രവർത്തനങ്ങളും അധികാരങ്ങളും ചുമതലകളും പ്രതിപാദിക്കുന്നത്. അധ്യായം നാലിലാണ് കമ്മീഷന്റെ ചെലവുകള്, വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. അധ്യായം അഞ്ചിലാണ് മിസലേനിയസ് പലവക. അപ്പൊ എത്ര അധ്യായങ്ങളാണ്? അഞ്ച് അധ്യായങ്ങളാണ്. അധ്യായം ഒന്ന് എപ്പോഴും പ്രാരംഭികം വരും. അധ്യായം രണ്ടില് കേന്ദ്ര വിജിലൻസ് കമ്മീഷനെ കുറിച്ചിട്ടും മൂന്നില് വിജിലൻസ് കമ്മീഷന്റെ പ്രവർത്തനങ്ങളും അധികാര ചുമതലകളെ കുറിച്ചിട്ടും അധ്യായം നാലില് ചെലവുകളും വാർഷിക റിപ്പോർട്ടും അഞ്ചില് പലവകയും. നമ്മൾ ആദ്യം തന്നെ പഠിച്ചിട്ടുണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് റെസൊല്യൂഷനിലൂടെയാണ് ഏത് വന്നത്? കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ വന്നു എന്ന് പറഞ്ഞു. അന്ന് ഇതിന് ശുപാർശ ചെയ്തത് ആരാണ്? അന്ന് ഇതിന് ശുപാർശ ചെയ്തത് സന്താനം കമ്മിറ്റിയാണെന്ന് പറഞ്ഞു അല്ലെ. അതായത് ഒരു കമ്മിറ്റിയുടെ അഭിപ്രായം അല്ലെ, നിർദ്ദേശ പ്രകാരമാണ് എന്ത് ചെയ്തത് അറുപത്തിനാലില് വന്നത്. അതുകൊണ്ട് അന്ന് അത് എന്തായിരുന്നില്ല ഈ സി വി സി എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ സ്ഥാപനമോ അല്ലെങ്കിൽ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയോ അല്ല. കാരണം അതൊരു കമ്മിറ്റി കൊണ്ടാണ് വന്നത് അല്ലേ. സന്താനം കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് അല്ലെങ്കിൽ ശുപാർശ പ്രകാരമാണ് സി വി സി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വന്നത്. അപ്പൊ അതുകൊണ്ട് അത് ഒരിക്കലും എന്താകില്ല, ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയോ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയോ അല്ല. പക്ഷേ കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ നിയമം രണ്ടായിരത്തി മൂന്ന് അനുസരിച്ചിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞു ലോകസഭ പാസ്സാക്കിയതും രാജ്യസഭ പാസ്സാക്കിയതും അങ്ങനെ എന്ത് ചെയ്തു, ഒരു കമ്മീഷൻ നിയമം വന്നു അല്ലെ. അപ്പോഴാണ് എന്ത് ചെയ്തത്, സ്റ്റാറ്റ്യൂട്ടറി പദവി ഏതിന് ലഭിക്കുന്നത്? സി അതായത് സെൻട്രൽ വിജിലൻസ് കമ്മീഷന് സ്റ്റാറ്റ്യൂട്ടറി പദവി ലഭിക്കുന്നത് രണ്ടായിരത്തി മൂന്നില് എന്ത് ചെയ്തു, കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ നിയമം അനുസരിച്ചിട്ട് അല്ലെ വന്ന് നിലവിൽ വന്നതുകൊണ്ടാണ്. പിന്നെ എന്ത് പിന്നീട് രണ്ടായിരത്തി മൂന്നില് വിജിലൻസ് കമ്മീഷൻ നിയമം ഒരു നിയമം വന്നു. അപ്പോൾ എന്ത് ചെയ്തു, ഈ കമ്മീഷന് ഒരു സ്റ്റാറ്റ്യൂട്ടറി പദവി ലഭിക്കുകയാണ് ഉണ്ടായത്. ഈ സി വി സിയുടെ മറ്റൊരു അപരനാമമാണ് വിസിൽ ബ്ലോവേഴ്സ് റെസൊല്യൂഷൻ എന്ന് പറയുന്നതാണ്. വിസ് അപ്പൊ ചോദ്യം വന്നാൽ വിസിൽ ബ്ലോവേഴ്സ് റെസൊല്യൂഷൻ എന്നറിയപ്പെടുന്ന കമ്മീഷൻ ഏത് എന്ന് ചോദിച്ചാൽ അവിടെ ഏതാണ്? അത് സി വി സി ആണ് കേട്ടോ, സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ ആണ്. പിന്നെ ഈ സെൻട്രൽ വിജിലൻസ് കമ്മീഷന്റെ ഒരു പ്രത്യേകത എന്താന്ന് ചോദിച്ചാൽ ഇതിന് സ്വതന്ത്രമായിട്ടുള്ള അധികാരമുണ്ട്, പദവി ഉണ്ട്, തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരമുണ്ട്. കാരണം സി വി സി എന്താ ചോദിച്ചാൽ സി വി സി എന്നറിയപ്പെടുന്ന സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ എന്താണ്? കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡിയോ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയോ അല്ലായിരുന്നു അല്ലേ? അത് നമ്മൾ പറഞ്ഞു. വിസിൽ ബ്ലോവേഴ്സ് റെസൊല്യൂഷൻ എന്നറിയപ്പെടുന്നത് ഏതെന്ന് ചോദിച്ചാൽ സി വി സി ആണ് എന്ന് പറഞ്ഞു. പിന്നെ എന്താണ് ഈ സ്വതന്ത്ര പദവി എന്ന് പറയുന്നത്? ഈ ഭരണ സംവിധാനങ്ങളുണ്ട് അല്ലേ? ഒരുപാട് നമ്മുടെ ഇന്ത്യയിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും ഒക്കെ ഭരണ സംവിധാനങ്ങളുണ്ട്. ആ ഭരണ സംവിധാനങ്ങളിൽ നിന്നും ഒക്കെ എന്താണ് വേറിട്ട് നിൽക്കുന്ന, അതായത് ഭരണ സംവിധാനത്തിൽ നിന്നും സ്വതന്ത്ര പദവി കൽപ്പിക്കപ്പെട്ടിട്ടുള്ള സി വി സിക്ക് എല്ലാ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളും നിരീക്ഷിക്കാനുള്ള അധികാരം ഉണ്ട്. ഓക്കെ, ഇനി ഈ കേന്ദ്ര ഗവൺമെന്റിന്റെയും അതുപോലെ സംസ്ഥാന ഗവൺമെന്റിന്റെയും ഒക്കെ ബന്ധപ്പെട്ട് നടക്കുന്ന അഴിമതി ഇല്ലേ, അവർക്ക് ഒരുപാട് നമുക്ക് നമ്മളൊക്കെ ന്യൂസുകളിലും വാർത്തകളിലും ഒക്കെ നമ്മൾ കാണുന്നതാണ്. ഈ അവിടെ അഴിമതിക്ക് മേലൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തുക എന്നതാണ് എന്ത് ചെയ്യുന്നത്, ഈ വിജിലൻസ് കമ്മീഷന്റെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. ഇനി ഈ സി വി സിയുടെ അധ്യക്ഷൻ എപ്പോഴും ആരായിരിക്കും? സെൻട്രൽ വിജിലൻസ് കമ്മീഷണർ ആയിരിക്കും. സി വി സിയുടെ, അതായത് കേന്ദ്ര വിജിലൻസ് കമ്മീഷന്റെ അധ്യക്ഷൻ എപ്പോഴും ആരാണ്? വിജിലൻസ് കമ്മീഷണർ ആയിരിക്കും. ആരാണ്? കമ്മീഷണർ ആയിരിക്കും. ഇനി അതിൽ പിന്നെ അംഗങ്ങൾ എത്ര പേരാണ്? രണ്ടിലധികം വരാൻ പാടില്ല, രണ്ടാളെ വരാൻ പാടുള്ളൂ, രണ്ടിലൊരിക്കലും കൂടാൻ പാടില്ല. അതായത് നമ്മൾ മൂന്നാളെന്ന് പറയാം അല്ലേ? രണ്ടിലധികം വരാത്ത വിജിലൻസ് കമ്മീഷണർമാർ അംഗങ്ങളായിട്ട് ഉണ്ടായിരിക്കും. ഓക്കെ, ഇനി മുഖ്യ വിജിലൻസ് കമ്മീഷണറെയും അതുപോലെ ഈ രണ്ടംഗങ്ങളെയും ഒക്കെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും രാജി സമർപ്പിക്കുന്നതും ഒക്കെ ആർക്ക് തന്നെയാണ്? അത് രാഷ്ട്രപതിക്ക് തന്നെയാണ് കേട്ടോ. അതാണ് രാഷ്ട്രപതിക്കാണ്. ഇനി നമ്മളിവിടെ മൂന്നാളെന്ന് പറഞ്ഞില്ലേ, കമ്മീഷണറും രണ്ടംഗങ്ങളും പറഞ്ഞില്ലേ, ഇവരെയൊക്കെ നിയമിക്കാൻ ഒരു ഒരു ബെഞ്ച് വേണ്ട വേണല്ലേ? ആ കമ്മിറ്റിയിൽ ആരൊക്കെയാണുള്ളത്? പ്രധാനമന്ത്രിയും ആരൊക്കെയാണ്? പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും പ്രതിപക്ഷ നേതാവും. ആരൊക്കെയാണ് ഈ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നതിൽ ഘടനയിൽ ആരൊക്കെയാണ്? പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തര മന്ത്രി, ആഭ്യന്തരമാണേ, ആഭ്യന്തരമന്ത്രിയും പ്രതിപക്ഷ നേതാവും. ഈ മൂന്ന് അംഗങ്ങൾ ചേർന്നിട്ടാണ് ആരെ തിരഞ്ഞെടുക്കുന്നത്? ഈ കമ്മീഷണറെയും രണ്ടിൽ കൂടാത്ത അംഗങ്ങളെയും തിരഞ്ഞെടുക്കുന്നത്. കാലാവധി എത്രയാണ്? നാല് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സ്. നമ്മൾ അധികം നാല് വർഷം വെച്ചിട്ട് പഠിക്കാറില്ല അല്ലെ? കമ്മീഷനിൽ മൂന്ന്, അഞ്ച്, ആറ് അങ്ങനെയൊന്നും നമ്മൾ പഠിക്കാറില്ല. ഇതിൽ എത്ര പേരാണ്? നാല് പേരാണ് കേട്ടോ. നാല് വർഷക്കാലമോ അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് എത്തുന്നത് വരെയോ ആണ് ഇവരുടെ കാലാവധി എന്ന് പറയുന്നത്. കാലാവധിക്ക് ശേഷം എന്ത് പാടില്ല?
കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റിന്റെ സ്ഥാപനങ്ങളിലൊന്നും നിയമി നിയമനത്തിന് അർഹതയില്ല. കാരണം ഈ ജോലി കഴിഞ്ഞാൽ പിന്നെ ഏത് സ്ഥാ ഗവൺമെന്റിന്റെ സ്ഥാപനത്തിന് പിന്നീട് ഇവർക്ക് ഒരു ജോലിയും ചെയ്യാനായിട്ട് പറ്റില്ല. ഓക്കെ, പിന്നെ നിയമിക്കുന്നത് നീക്കം ചെയ്യുന്നതൊക്കെ ആരാന്നാ പറഞ്ഞത്? നിയമിക്കുന്നത് നീക്കം ചെയ്യുന്നതൊക്കെ ആരാണ്? പ്രസിഡന്റ് ആണ് അല്ലെ. എന്തുകൊണ്ടാണ്, എന്തൊക്കെ സാഹചര്യങ്ങളിലാണ് ഇവരെ നീക്കം ചെയ്യുക, കമ്മീഷണറെ അംഗങ്ങളെയൊക്കെ നീക്കം ചെയ്യുക? നമ്മൾ മറ്റ് കമ്മീഷനുകളിലൊക്കെ പറയാറില്ലേ, അതുപോലെ തന്നെയാണ് ഇതിലും എന്ത് ചെയ്യുന്നത്, നീക്കം ചെയ്യുന്നത്. പാപ്പരായിട്ട് പ്രഖ്യാപിച്ചാലോ അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ നിരീക്ഷണത്തിൽ അവർക്ക് അതായത് ആ പ്രവർത്തനങ്ങളൊന്നും ചെയ്യാനുള്ള കഴിവ് ഇല്ലാണ്ട് വരുന്ന സമയത്തോ, ഓക്കെ, പിന്നെ ഈ ജോലി ചെയ്യുന്ന സമയത്ത് വേറെ ഏതെങ്കിലും മറ്റ് സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പ്രതിഫലമൊക്കെ ഇവര് വാങ്ങിക്കുന്നുണ്ടെന്നൊക്കെ തെളിയിക്കപ്പെട്ടാലോ, അല്ലെങ്കിൽ സാമ്പത്തിക വിഷയങ്ങളിലോ മറ്റു കാര്യങ്ങളിലോ മറ്റ് അതായത് ഈ വിജിലൻസ് കമ്മീഷനിൽ നിന്നും പുറത്തുള്ള മറ്റ് സാമ്പത്തിക പ്രവർത്തനങ്ങളിലൊക്കെ ഇവർ ഏർപ്പെടുക, അവിടെ നിന്നുള്ള വല്ല പ്രതിഫലമൊക്കെ പറ്റുകയോ ഒക്കെ ചെയ്തു കളയുക, പിന്നെ ഇവരുടെ പെരുമാറ്റ ദൂഷ്യങ്ങൾ ഇതൊക്കെ കണ്ടാൽ എന്താണ്, ഇവരെ രാഷ്ട്രപതിക്ക് എന്ത് ചെയ്യാം, പുറത്താക്കാം. ഓക്കെ, പക്ഷെ രാഷ്ട്രപതി പുറത്താക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? സുപ്രീം കോടതിയുടെ അന്വേഷണവും അഭിപ്രായ പ്രകടനവും ഒക്കെ എന്ത് ചെയ്യണം, നടത്തേണ്ടതുണ്ട്. ഓക്കെ, സുപ്രീം കോടതി കൂടി ലാസ്റ്റ് അത് കൺഫർമേഷൻ എത്തിയാൽ മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, രാഷ്ട്രപതിക്ക് ഇവരെ നീക്കം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ ഈ സി സി വി സിയുടെ ശമ്പളം എന്ന് പറയുന്ന അലവൻസും ഒരുപാട് ഇതുണ്ടാവും അല്ലേ, അവർക്ക് ആരുടേതിന് തുല്യമാണ്? യു പി എസ് സി ചെയർമാന് തുല്യമാണ്. യു പി എസ് സി ചെയർമാന്റെ ശമ്പളത്തിനും അലവൻസിനും മറ്റു വ്യവസ്ഥകൾക്കൊക്കെ അതേപോലെയാണ് ആർക്ക് ഇവിടെ ശമ്പളം കിട്ടുന്നത്? സെൻട്രൽ വിജിലൻസ് കമ്മീഷണറും അംഗങ്ങൾക്കൊക്കെ ശമ്പളം ലഭിക്കുന്നത്. ഓക്കെ, കമ്മീഷൻ കമ്മീഷനിലെ അംഗങ്ങളുടെ ആനുകൂല്യം ആർക്കായിരിക്കും? അത് യു പി എസ് സി അംഗങ്ങളുടെ തുല്യത്തിലായിരിക്കും. Okay, U P S C കമ്മി അധ്യക്ഷൻ ഉണ്ടാവും അല്ലേ? U P S C P S C നമ്മൾ പി എസ് സി ചെയർമാൻ പറയുന്ന പോലെ യു പി എസ് സിയുടെ ചെയർമാൻ ഉണ്ടാവും. ആ യു പി എസ് സി ചെയർമാന്റെ ശമ്പളത്തിന് തുല്യമായിരിക്കും വിജിലൻസ് കമ്മീഷണറുടെ ശമ്പളം. ഇനി യു പി എസ് സിയിലെ അംഗങ്ങളുടെ ശമ്പളത്തിന് തുല്യമായിരിക്കും ഈ നമ്മൾ ഇവിടെ പറഞ്ഞ ഈ രണ്ട് അംഗങ്ങളുടെ ശമ്പളം എന്നും പറയുന്നത്. അതുപോലെ നമ്മുടെ കേന്ദ്രത്തിലെ വിജിലൻസ് കമ്മീഷന് സ്വന്തമായിട്ട് ഒരു സെക്രട്ടേറിയറ്റും സി ടി ഇ, എന്താണ് സി ടി ഇ എന്ന് പറയുന്നത്? Chief technical examiners chief technical examiner examiners wing എന്ന നിരീക്ഷണ വിഭാഗവും പിന്നെ സി ഡി ഐ ബി, എന്താണ് സി ഡി ഐ ബി എന്ന് പറയുന്നത്? ഡിപ്പാർട്ട്മെന്റൽ എൻക്വയറിക്കുള്ള കമ്മീഷണർമാരാണ്. സി ഡി ഐ ബി പറയുന്നത് എന്താണ്? ഡിപ്പാർട്ട്മെന്റൽ എൻക്വയറിക്കുള്ള കമ്മീഷണർമാരും, അതായത് സി ഡി ഐ ബിയും ഉണ്ട്. ഓക്കെ, അപ്പൊ C T E, C D I B സ്വന്തം സെക്രട്ടേറിയറ്റ്, ഇതൊക്കെ എന്താണ്? കേന്ദ്ര വിജിലൻസ് കമ്മീഷന് സ്വന്തമായിട്ട് ഉള്ളതാണ്. ഈ സെക്രട്ടേറിയറ്റില് ഒരു സെക്രട്ടറിയും ജോയിന്റ് സെക്രട്ടറിമാരും അണ്ടർ സെക്രട്ടറിമാരും സ്റ്റാഫുകളും ഒക്കെ എന്താണ് അവിടെ ഉണ്ടായിരിക്കും. അതുപോലെ സി ടിയിൽ ചീഫ് ടെക്നിക്കൽ എക്സാം എക്സാമിനേഴ്സ് വിങ്ങില് എക്സാമിനർമാരും സഹായികളായ എഞ്ചിനീയറിംഗ് സ്റ്റാഫുകളും ഒക്കെ അവിടെ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഇതില് കേന്ദ്ര വിജിലൻസ് കമ്മീഷന്റെ ഒരു ഘടന എന്ന് പറയുന്നത്. അതുപോലെ ആസ്ഥാനം എവിടെയാണ്? ഡൽഹിയില് സദാർത്ഥ അതാണ് സദാർത്ഥ ഭവൻ, ഡൽഹിയിലെ സദാർത്ഥ ഭവനിലാണ് ഇതിന്റെ ആസ്ഥാനം, കേന്ദ്ര വിജിലൻസ് കമ്മീഷന്റെ ആസ്ഥാനം. പിന്നെ ചുമതലകൾ നമ്മൾ പറഞ്ഞു, കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും ഒക്കെ നടക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും കീഴിലൊക്കെ നടക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അവിടെ നടക്കുന്ന എല്ലാ അഴിമതികളും എന്ത് ചെയ്യുക? നിർമ്മാർജ്ജനം ചെയ്യുക എന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ട് വരുന്നത്. ഇന്ത്യയിലെ പ്രഥമ വിജിലൻസ് കമ്മീഷണർ ശ്രീനിവാസ റാവു ആണ്. ഇപ്പോൾ സുരേഷ് എൻ പട്ടേൽ മാറിയിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യണം. സുരേഷ് എൻ പട്ടേലാണ് നിലവിലെ സെൻട്രൽ വിജിലൻസ് കമ്മീഷണർ. ആദ്യം ആരാണ്? ശ്രീനിവാസ റാവു ആണ്. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് പിന്നെ സന്താനം കമ്മിറ്റി, പിന്നെ രണ്ടായിരത്തി മൂന്നില് നിയമം വന്നു, പിന്നെ രണ്ടായിരത്തിലെ അപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഇതിന് സ്റ്റാറ്റ്യൂട്ടറി പദവി ലഭിക്കുന്നത്. ആദ്യത്തെ കമ്മീഷണർ ആരാണ്, ഇപ്പോഴത്തെ ആരാണ്, ആസ്ഥാനം എവിടെയാണ്, എന്തിനു വേണ്ടിയിട്ടാണ് രൂപം കൊണ്ടത്, അതൊക്കെ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പഠിക്കുക. ഒരു സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ ആ ക്വസ്റ്റ്യൻ ആയിരിക്കും എന്ത് ചെയ്യുക, കൂടുതൽ ഇമ്പോർട്ടന്റ് വരിക. ഓക്കെ, അപ്പൊ വലിയ വലിയ കാര്യങ്ങൾ തേടി പോകാതെ അടിസ്ഥാന കാര്യങ്ങൾക്ക് നല്ല രീതിയിൽ ഊട്ടി ഉറപ്പിച്ച് മാത്രം വലിയ വലിയ കാര്യങ്ങൾ പഠിക്കാൻ പോവുക. അല്ലെങ്കിൽ ചെറിയ കാര്യം ഉണ്ടാകില്ല, വലിയ കാര്യം ഉണ്ടാകില്ല. ഓക്കെ, അപ്പൊ മാർക്കും ഉണ്ടാവില്ല, ജോലിയും ഉണ്ടാവില്ല. ഈ അവസ്ഥയിലേക്ക് ആകരുത്. മാർച്ച് മാസമായി നല്ല രീതിയിൽ പഠിക്കുക, നല്ല രീതിയിൽ കൂടുതൽ ഇമ്പോർട്ടന്റ് കൊടുക്കുക. അവനവന്റെ ഡെഡിക്കേഷൻ തന്നെയാണ് ജോലി എന്ന് മനസ്സിലാക്കുക. ആരും നമുക്ക് പഠി എന്താണ് പഠിക്കുക, ക്ലാസ്സുകൾ ഉപയോഗിക്കാൻ നല്ല രീതിയിൽ ചാനലുകൾ പഠിക്കാൻ മാത്രമായിട്ട് ഉപയോഗപ്പെടുത്തുക. ഓക്കെ, അനാവശ്യമായിട്ടുള്ള എന്റർടൈൻമെന്റ് ഒക്കെ യൂട്യൂബിലൂടെയും അല്ലെങ്കിൽ ഇൻസ്റ്റ ഏത് മാധ്യമങ്ങളാണെങ്കിലും ഒഴിവാക്കുക. ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ അത് തീരാ നഷ്ടം തന്നെയായിരിക്കും. അത് മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കുക. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.